ഒരു ഡിപ്പാർട്ട്മെൻറ്റ് സൈഡ് ഇത്ര മികച്ച രീതിയിൽ കളിക്കുന്നു. എന്തായാലും ഈ ഒരു കാര്യം മാത്രമല്ല നമ്മൾ നോക്കാൻ പോകുന്നത്, വേറെ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. എന്തായാലും അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലേക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 100 ലൈക്കാണ് നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. മാക്സിമം എല്ലാവരും തന്നെ അവിടേക്ക് എത്തിക്കാനായിട്ടും ശ്രമിക്കുക. ഡ്യൂറൻ കപ്പിലൊരു ഡിപ്പാർട്ട്മെൻറ്റ് സൈഡിൻ്റെ കളി കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം അത്ര മികച്ച രീതിയിലാണ് അവർ കളിച്ചത്. ആരാണ് ആ ഒരു ടീമെന്നായിരിക്കും നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്. കണ്ടവർ ഉറപ്പായിട്ടും അറിയായിരിക്കും ഏതാണ് ആ ഒരു ടീം. അത് ഇന്ത്യൻ ആർമി. നമുക്കറിയാം കുറച്ചധികം ഡിപ്പാർട്ട്മെൻറ്റ് സൈഡുണ്ട്. അവരാരും കാഴ്ചവെക്കാത്തൊരു പെർഫോമൻസാണ് ഇന്ത്യൻ ആർമി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അവർ ചെന്നൈയിൻ FC തോൽപ്പിച്ചു. അവർ ഓൾ ഇന്ത്യൻ സൈഡാണ്, ഇപ്പുറത്തും ഓൾ ഇന്ത്യൻ സൈഡ് തന്നെയാണ്. അതുപോലെ മാത്രമല്ല അവർ നേരത്തെ ഒഡീഷ FCയും പരാജയപ്പെടുത്തിയിരുന്നു കഴിഞ്ഞ സീസണിൽ 1-0. സോ അവർ വമ്പൻ ടീമുകളെ പരാജയപ്പെടുത്തുന്ന കാര്യത്തിൽ ഒട്ടും പിറകോട്ട് നിൽക്കുന്നില്ല. അവരുടെ ചില പ്ലെയേഴ്സുണ്ട്. ഷഫീൽ PB എന്ന് പറയുന്ന അവരുടെ മിഡ്ഫീൽഡ് കളിക്കുന്നൊരു പ്ലെയറുണ്ട്. അതുപോലെ സാമിർ മുർമു, പിന്നെ നല്ല ഗോൾ അടിച്ച ലിട്ടൻ ദാസ്. സോ അവരൊക്കെ വേറെ ലെവൽ കളിയാണ്. പിന്നെ അവരുടെ ഗോൾ കീപ്പറാണെങ്കിലും നല്ലൊരു ഗോൾ കീപ്പറാണ്. സോ ഓവറാൾ, അതായത് നമ്മൾ ചില പ്ലേയേഴ്സിനെ എടുത്ത് പറഞ്ഞതേ ഉള്ളൂ, ബട്ട് ഓവറാൾ അവരെല്ലാം തന്നെ വളരെ മികച്ച രീതിയിലാണ് ഇന്നലത്തെ കളി കളിച്ചിരിക്കുന്നത്. ഇതിൽ ചില താരങ്ങൾ ഇന്ത്യൻ നാഷണൽ ടീമിൽ കയറി പറ്റാൻ തക്ക ക്വാളിറ്റിയുള്ള താരങ്ങളാണ്. അതിലൊരാളാണ് ഷഫീൽ PB എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നത് കേരള പ്ലെയർ ആണെന്ന് തോന്നുന്നു. ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് വേറെ ലെവലാണ്. പിന്നെ സാമിർ മുർമു, അദ്ദേഹം അസൽ ക്വാളിറ്റിയുള്ള പ്ലെയറാണ്. ലിട്ടൻ ദാസ്, അങ്ങനെ അവരുടെ ഡിഫൻസിൽ സെൻട്രൽ ബാക്ക് താരങ്ങളായാലും റൈറ്റ് ബാക്കുകൾ ഏത് പൊസിഷൻ കളിക്കുന്ന താരങ്ങളാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള താരങ്ങളാണ്. പക്ഷേ ഇവരുടെ പേര് ഞാൻ എടുത്തു പറഞ്ഞു, കാരണം അത്ര ക്വാളിറ്റി രീതിയിലാണ് അവർ കളിക്കുന്നത്. ഉറപ്പായിട്ടും അവർക്കൊരു നാഷണൽ ടീം ഡിസർവിങ് ആണ് ഈ ഒരു കളി കളിച്ചത്. കാരണം കഴിഞ്ഞ സീസണിൽ അവർ പ്രൂവ് ചെയ്തതാണ്. അതായത് അവർ വെറുതെ പരാജയപ്പെടുത്തിയില്ല ചെന്നൈയിൻ FC. അതായത് നിങ്ങൾ വിചാരിക്കും ലക്കിന് കിട്ടിയ വിജയമായിരിക്കും ചെന്നൈയിൻ FC. അങ്ങനെയല്ല, അവർ 3-ഓ 4-ഓ ഗോൾ അടിക്കേണ്ടായിരുന്നു. ബട്ട് അവർക്ക് ലക്കില്ലാതായിപ്പോയി. അങ്ങനെ കൊണ്ടാണ് ഗോൾ കയറായിരുന്നത്. സോ ആ ഒരു കളി തന്നെ നോക്കിയാലും ഇന്ത്യൻ ആർമി തന്നെയാണ് ഏറ്റവും മികച്ച രീതിയിൽ കളിച്ചിരിക്കുന്നത്. സോ അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.
ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. എല്ലാവരും ചോദിച്ചൊരു കാര്യമാണ്, എന്തുകൊണ്ടാണ് ടോമി ജുറിച്ച് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് വിട്ടതെന്ന്. എന്തായാലും അതിൻ്റെ ഉത്തരവെന്ന് പറയുന്നത് അവരുടെ കോച്ച് തന്നെ നമുക്ക് തരുന്നുണ്ട്. അതായത് അദ്ദേഹത്തിന് യൂറോപ്പിലേക്ക് പോകണം, അദ്ദേഹത്തിൻ്റെ ഫാമിലിയുടെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം നോർത്ത് ഈസ്റ്റ് വിടാൻ കാരണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് നോർത്ത് ഈസ്റ്റ് അദ്ദേഹത്തിന് കൊടുക്കാമെന്ന് വെച്ചാൽ, അതായത് ഒരു താരത്തിന് കൊടുക്കാമെന്ന് വെച്ചാൽ ഏറ്റവും മികച്ചൊരു ഓഫറാണ് ടോമി ജുറിച്ചിന് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിനത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് യൂറോപ്പിലേക്ക് തന്നെ പോവുകയായിരുന്നു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ടോമി ജുറിച്ച് ഉറപ്പായിട്ടും നല്ലൊരു താരമായിരുന്നു. അദ്ദേഹം വന്നതിന് ശേഷം നല്ല രീതിയിലുള്ള മാറ്റം നോർത്ത് ഈസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹത്തിന് പകരം ഇപ്പോൾ ഒരു മൊറോക്കൻ താരത്തെ അവരെടുത്തിട്ടുണ്ട്. സോ അദ്ദേഹവും അത്യാവശ്യം നല്ലൊരു പ്ലെയർ തന്നെയാണ്. പിന്നെ ടോമി ജുറിച്ചിൻ്റെ അഭാവം എന്ന് പറയുന്ന ഒരു വലിയ അഭാവം തന്നെയാണ്.
ഇനി ഈ ഒരു വീഡിയോയിൽ അവസാന അപ്ഡേറ്റിലേക്ക് കടക്കാം. ഇതൊരു അപ്ഡേറ്റ് ഒന്നുമല്ല, ഒരാളുടെ ബർത്ത്ഡേ ആണ്. അതായത് നമ്മുടെ ഡേവിഡ് ജെയിംസിൻ്റെ, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫസ്റ്റ് അവർ മാർക്കി താരമാണ് അദ്ദേഹം, നമ്മുടെ ലെജൻഡാണ്. So happy birthday David James. നമ്മുടെ ആദ്യത്തെ കോച്ചും ആദ്യത്തെ മാർക്കി പ്ലെയറും എല്ലാം അദ്ദേഹമായിരുന്നു. എന്തായാലും ഒരു വട്ടം കൂടി ഹാപ്പി ബർത്ത്ഡേ ഡേവിഡ് ജെയിംസ്. എന്തായാലും എല്ലാവരും കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ബർത്ത്ഡേ വിഷ് നേരാനായിട്ട് ശ്രമിക്കുക. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നേരത്തെ പറഞ്ഞ പോലെ.